നമ്മൾക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക ഞാൻ എല്ലാ സ്ഥലത്തു നിന്നും ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയില്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ പറഞ്ഞു മറ്റുള്ള ഞാൻ എപ്പോഴും എല്ലാവരുടെ സ്ഥലത്തൊന്നും ഉപദേശിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് തസൂഫിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ തസൂഫ് മറ്റേ കുറഞ്ഞു പോയി അതുകൊണ്ടുണ്ടായിത്തീരുന്ന വലിയ അബദ്ധങ്ങളാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആർക്കും ആരെയും ബഹുമാനമില്ല ഹൃദയത്തിൽ ഉണ്ടാക്കി ഇപ്പോൾ ഒരു രസത് വിജു റിയാഗ് പോലാത്ത കാര്യങ്ങളാണുള്ളത് മനസ്സിലായില്ല നമുക്കങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു എന്നങ്ങനെ ദപ്പു ഊട്ടി ഞാൻ ദപ്പ് അല്ല ആളുകൾ പറയാൻ പോലെ ഞാൻ ദപ്പ് കൂട്ടിക്കൊണ്ടുപോണം എനിക്കൊരു വെപ്പ് കൂട്ടിക്കൊണ്ടാവശ്യം ഇല്ല ഞാൻ ഞാൻ മുന്നിൽ ചാടി പോകാറില്ല തെപ്പ് വേച്ചി വരുമ്പോൾ പിന്നെ തെക്ക് ഞാൻ ആരോടും തെക്ക് പറഞ്ഞില്ല പറഞ്ഞില്ലേ തെക്ക് വീർ നീന്താണ് അതിലിപ്പോൾ ദേഷ്യം ഞാൻ എനിക്ക് ഞാൻ എന്താ ചെയ്യുന്ന കുട്ടികളെ ആൾക്കാർ തെക്കുകയാണ് എനിക്ക് ചെല്ലണ്ടെന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു സംഗതിയല്ലേ ഞാൻ പറഞ്ഞ് ജനിപ്പിച്ചാണെങ്കിൽ തിരക്കടില്ല പിന്നെ ഞാനത്തൊന്നും പ്രതീക്ഷിച്ചതല്ല മനസ്സിലായില്ലേ എനിക്ക് ഞാൻ ഇങ്ങനെ തെരസ് ആർ പോകുന്ന ഒരാളാണ് അതാണ് എൻ്റെ പണി എപ്പോഴും അതിൽ ഇന്നോട് ഓദ്യാലോ ഒക്കെ ചോദിച്ചു നോക്കിയാൽ മതി ഞാൻ തിരസ് എടുത്ത സ്വഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉള്ളത് ഇതിൽ തിരസ്സിൻ്റെ ശൈലിയെന്ന് തോന്നുള്ളത് അപ്പോൾ അത് ഞാൻ തെരസ് ആർ ടി പോകണം അത്ര മാത്രമേ ഉള്ളൂ വേറെ ഞാനിങ്ങനെ സംസ്ഥാനത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ കൊതികളൊന്നും എനിക്കില്ലായിരുന്നു പിന്നെ എങ്ങനെ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടു അത്ര മാത്രമേ ഉള്ളൂ അപ്പം അതൊക്കെ ഞാൻ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തു അങ്ങനെയൊന്നും ചെയ്യണതല്ലാവരും എനിക്ക് വേണ്ടി തെക്ക് പേര് വെല്ലണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലാ പിന്നെ പേരിൽ ഇനി വേറെ ഉള്ള പലർക്കും ദേഷ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊട്ടണതാണ് അപ്പം അതുകൊണ്ട് പിന്നെ ദേഷ്യമൊക്കെ ഉള്ളത് അങ്ങനെ ഉണ്ടാവട്ടെ അള്ളാഹു സുബാനുഭവത്താലൊക്കെ തെക്ക് പേർ എന്നുള്ളൊക്കെ പൂച്ചേട്ടെ ഞാനങ്ങനെ വല്ലാവിണമൊന്നും ഉദ്ദേശിക്കുന്ന ആളല്ലേ കേട്ടോ അങ്ങനെ എനിക്ക് ഇന്നിടത്ത് ഇരിക്കണം ഞാൻ ഇപ്പോൾ ഇവിടെ താഴത്തൊന്നും ഇരുന്നാലും എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഈ മറ്റേ കൊന്തം തന്നെ അവിടെ ഇല്ല കാരണം എന്തുകൊണ്ട് ആ ഓരോ കൊടുത്തു വരുമ്പോൾ ബാഴ്ച ദിവസം ആണുണ്ടല്ലോ കൊടുങ്ങനെ കൗത്തിൽ ആ ആ എനിക്കത് ഇരണമെന്നില്ല എല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ആ ഞാൻ അവിടെ ഇരിക്കാൻ ഞാൻ നിങ്ങളെ കൊളത്തിരിക്കാൻ ഇന്ന അവിടെ ഇരിക്കാൻ നിങ്ങളെ അയക്കൂല അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുള്ളൂ ഇവിടെ ഒന്നും കയറിയിരിക്കില്ല ആ അപ്പം ഏതായാലും നമ്മൾ പിന്നെ തസൗഫിലേക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മളെ ശ്രമിക്കാം ആ ഹൃദയത്തിനെ ശുദ്ധീകരിക്കൽ ഏറ്റവും വലിയൊരു പണിയാണ് അതിനിക്ക് വലിയ നല്ല നല്ല ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് സാധിക്കും അതിന് പറ്റിയ ആളുകളെ കിട്ടണം കിട്ടാത്ത കാലത്തോളം അതൊരു പ്രയാസം തന്നെയായിരിക്കും മനസ്സിലായോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിക്കുക അതിന് പറ്റിയൊരു ദിക്കൂർ റുക്കുന്ന് കൊവി ജ്യൂസിൽ വസൂരിൽ ലഹക്കി താഴെലെന്നാണ് അബ്വാഹിക്ക് ചെന്നെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദിക്കറി ബല്ലുപോലുണ്ട് അതുകൊണ്ടാണ് വക്കാൻ യെദുഖർ വാഹിഖുല് സർവ്വസമയത്തും അള്ളാൻ റസൂലിന് ദിക്കറിയിൽ നിന്ന് എന്ന് എപ്പോഴും ദാഖല റസൂൾ അതാണ് അപ്പോൾ മഹാന്മാരുടെ സ്വഭാവങ്ങളൊക്കെ അങ്ങനെയാണ് എപ്പോഴും നമ്മൾ ദാഖിലയങ്ങളാകാൻ വേണ്ടി ശ്രമിക്കാം അതോടുകൂടെ നീനീ പ്രവർത്തനം നടത്തുക ജഹ്ലാസോടു കൂടി പ്രവർത്തക നല്ല ഇത്തോടുകൂടി നടത്തുക അതിനസ് ബഹാനോ താരത്തോഫിയൊക്കെ ചെയ്യട്ടെ ഇന്ന് ദ്വാഴ്ച ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക ഇവിടുത്തെ മത വേണ്ടി പ്രവർത്തിക്കുക മനുഷ്യ സ്നേഹം ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക അതോടൊപ്പം നമ്മുടെ നീനീ കാര്യങ്ങളൊക്കെ അതിവിടെ പ്രബോധനം ചെയ്യേണ്ട അതിൻ്റെ രൂപം അനുസരിച്ച് പ്രബോധനം ചെയ്ത് ജനങ്ങൾക്ക് അൽമിനെ പറഞ്ഞു കൊടുത്ത് അവരെ വിശുദ്ധമാവുന്ന അയൽ സുനിത്വ ജമാത്തിൻ്റെ ആശയങ്ങളും വിദേ ഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുത്ത് വിദേഹത്ത് ഇവിടെ വളരെയധികം അത് ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് ആ വിദേഹത്തിനെതിരിൽ നമ്മളെ മഹാന്മാരാകുന്ന ഉസ്താബന്മാർ ശബ്ദിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നൽകി സുന്നി ആദർശം നമുക്ക് ഇവിടെ പിടിച്ചിരുത്താൻ കഴിഞ്ഞത് മഹാനാവുന്ന ഷേഖുന കോട്ട് പറഞ്ഞതുപോലെ മുഞ്ചാഹുദ്ദി അമായത്ത് ഇസ്ലാമി പോലോത്ത ഇവിടെ കേരളത്തിൽ വരികയും അവരിവിടെ കാട്ടു തീ പോലെ പടർന്ന് പന്തരിക്കാൻ തുടങ്ങി കേരള സമസ്തകേട ജമീയത്തിലെ പണ്ഡിതന്മാരും ഒറ്റപ്പെട്ട മറ്റ് പല പണ്ഡിതന്മാരും അവരുമായുള്ള മുവാലാത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പതുകൾ ഇറക്കിയത് അതുണ്ടായിട്ടില്ലെങ്കിൽ അതിവിടെ പടർന്ന് പന്തരിക്കുമായിരുന്നു എന്നാണ് അപ്പോൾ അതിനെതിരെയുള്ള വലിയൊരു പ്രതിരോധം മഹത്വങ്ങളാവുന്ന നമ്മുടെ പൂർവികരാവുന്ന പണ്ഡിതന്മാർ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു അപ്പോൾ അവരി ഏർപ്പെടുത്തുന്ന അവർക്കുള്ളതായ ആ റൂട്ടിൽ കൂടി മാത്രം നമ്മൾ സഞ്ചരിച്ചാൽ മതി അപ്പോൾ ഭൗതികമായ താല്പര്യങ്ങൾ നമ്മൾ കുറക്കുക വിശുദ്ധമാവുന്ന ഈ രീതിന് വേണ്ടി വളരെ അഹിലാസയോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക സംഘടനയിൽ ഉറച്ചു നിൽക്കുക പ്രയാസങ്ങളുണ്ടാവും പല പ്രയാസങ്ങളുണ്ടാവും അത് പല നിലക്കുള്ള പ്രയാസം ചിലപ്പോൾ ജോലി ചിലപ്പോൾ ഉണ്ടായില്ലെന്നേരും അങ്ങനെ അതൊക്കെ ഒരു പല ആ ബുദ്ധിമുട്ടുകളോ എല്ലാവർക്കും ബുദ്ധിമുട്ട് ദുഞ്ഞ വാങ്ങാൻ തന്നെ അസുഖം പറഞ്ഞത് എന്താ റസൂഖാനോട് അമ്മ അസുഖം മാലിന്യം പിന്നെ അജുമാണ് അതുകൊണ്ട് കൂലി വാങ്ങാൻ പാടില്ല എന്നല്ല അതൊരു കൂലിക്ക് വേണ്ടി ചെയ്യണ എന്നുള്ളത് കൂലി കിട്ടിയാൽ വാങ്ങിക്കൂലി വാങ്ങണ്ടാന്നല്ല പറഞ്ഞത് മനസ്സായില്ല ഞാൻ എൻ്റെ കൂടുന്ന ബസുങ്ങൾക്കുമൊക്കെ മാലിന്യങ്ങൾക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കണം എന്ന് പറയാനുണ്ട് അപ്പം അത് പിന്നെ സൗകര്യങ്ങളൊക്കെ അബ്വാഹു അതിൻ്റെ മാർഗങ്ങളൊക്കെ തരും അതിൽ നമ്മൾ വിശ്വസിക്കുക അള്ളാഹു വു സുബ്ബഹ് താരെ കാത്തു രക്ഷിക്കട്ടെ ഈ ദീന അള്ള്വാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ സമസ്തരെയുള്ള ജമീയത്തുള്ള ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിൻ്റെ മഹാന്മാരാകുന്ന സാധാത്തുക്കൾ പണ്ഡിതന്മാർ നേതാക്കന്മാർ മറ്റ് പ്രവർത്തകർ അനുഭാവികൾ എല്ലാവർക്കും അബ്വാഹു എല്ലാ മേഖലയിലും ഹൈറുമുഖത്തൊക്കെ നൽകട്ടെ